akashvani. വിദ്യാഭ്യാസ രംഗം.
Vijayavani S S L C പരീക്ഷാ സഹായി. physics ഇനെ ആസ്പദമാക്കിയുള്ള രണ്ടാമത്തെ ക്ലാസ് അവതരിപ്പിക്കുന്നത് Kudavoor A K M high school അധ്യാപകൻ അജിത് വി ആർ.
ഇന്ന് നമുക്ക് physics ഇലെ മൂന്നും നാലും ചാപ്റ്ററുകൾ വിശകലനം ചെയ്യാം. physics പാഠപുസ്തകത്തിലെ ഏറ്റവും കൂടുതൽ ആശയങ്ങൾ പഠിക്കേണ്ടതും ഏറ്റവും കൂടുതൽ മാർക്കിന് പരീക്ഷയ്ക്ക് ചോദ്യങ്ങൾ ഉണ്ടാകുന്നതുമായ ഒരു ചാപ്റ്ററാണ് മൂന്നാമത്തെ യൂണിറ്റായ വൈദ്യുത കാന്തിക പ്രേരണം അഥവാ ഇലക്ട്രോ മാഗ്നറ്റിക് ഇൻഡക്ഷൻ. കാന്തിക മണ്ഡലത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ചാലകത്തിൽ വൈദ്യുത പ്രവാഹമുണ്ടാകുമ്പോൾ ബലം അനുഭവപ്പെടുമെന്നും തത്ഫലമായി ചാലകം ചലിക്കുമെന്നും കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ. എങ്കിൽ കാന്തിക മണ്ഡലത്തിൽ ഒരു ചാലകം ചലിപ്പിച്ചാൽ വൈദ്യുതി ഉണ്ടാകുമോ? ഇത്തരത്തിലൊരു പരീക്ഷണം ആദ്യമായി അവതരിപ്പിച്ചത് മൈക്കൽ ഫാരഡെയാണ്. ഒരു ഗാൽവനോമീറ്റർ ഘടിപ്പിച്ച സോളിനോയിഡിനുള്ളിലേക്ക് ഒരു ബാർകാന്തം ചലിപ്പിച്ചാൽ ഗാൽവനോമീറ്റർ സൂചി വിഭ്രംശിക്കുന്നത് കാണാൻ സാധിക്കും. സോളിനോയിഡിൽ ഒരു വൈദ്യുതി രൂപം കൊണ്ടതുകൊണ്ടല്ലേ ഗാൽവനോമീറ്റർ സൂചി വിഭ്രംശിച്ചത്? ഇത്തരത്തിൽ ഒരു ചാലകവുമായി ബന്ധപ്പെട്ട കാന്തിക ഫ്ലക്സിൽ മാറ്റമുണ്ടാകുന്നതിൻ്റെ ഫലമായി ചാലകത്തിൽ ഒരു ഇ എം എഫ് പ്രേരണം ചെയ്യപ്പെടുന്ന പ്രതിഭാസമാണ് വൈദ്യുത കാന്തിക പ്രേരണം. ഇങ്ങനെയുണ്ടാകുന്ന വൈദ്യുതിയെ പ്രേരിത വൈദ്യുതി എന്നും വോൾട്ടതയെ പ്രേരിത ഇ എം എഫ് എന്നും പറയുന്നു. പ്രേരിത ഇ എം എഫിനെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ ഏതെല്ലാമായിരിക്കും? സോളിനോയിഡിൻ്റെ ചുറ്റുകളുടെ എണ്ണം, കാന്തത്തിൻ്റെ ചലനവേഗത, ഇതെല്ലാം പ്രേരിത ഇ എം എഫിനെ സ്വാധീനിക്കുന്നു. ഇങ്ങനെ പ്രേരണം ചെയ്യുന്ന വൈദ്യുത പ്രവാഹത്തിൻ്റെ ദിശ കാന്തിക മണ്ഡലത്തിൻ്റെ ദിശയെയും ചാലകത്തിൻ്റെ ചലനദിശയെയും ആശ്രയിച്ചിരിക്കുന്നു. കാന്തിക മണ്ഡല ദിശ, ചാലകത്തിൻ്റെ ചലനദിശ, പ്രേരിത വൈദ്യുതിയുടെ ദിശ ഇവ തമ്മിലുള്ള ബന്ധം ലളിതമായി വിശദീകരിച്ച ശാസ്ത്രജ്ഞനാണ് ജോൺ ആംബ്രോസ് ഫ്ലെമിംഗ്. ഇത് ഫ്ലെമിങ്ങിൻ്റെ വലത് കൈ നിയമം എന്ന പേരിൽ അറിയപ്പെടുന്നു. ഈ നിയമമനുസരിച്ച് ഒരു ചാലകത്തെ കാന്തിക മണ്ഡലത്തിന് ലംബമായി ചലിപ്പിക്കുന്നുവെന്ന് കരുതുക. വലത് കൈയിലെ തള്ളവിരൽ, ചൂണ്ടുവിരൽ, നടുവിരൽ എന്നിവ ഓരോന്നും പരസ്പരം ലംബമായി വരത്തക്കവണ്ണം നിവർത്തുക. ഇതിൽ ചൂണ്ടുവിരൽ കാന്തിക മണ്ഡലത്തിൻ്റെ ദിശയെയും തള്ളവിരൽ ചാലകത്തിൻ്റെ ചലനദിശയെയും സൂചിപ്പിക്കുന്നുവെങ്കിൽ നടുവിരൽ പ്രേരിത വൈദ്യുതിയുടെ ദിശയെ കുറിക്കുന്നു. വൈദ്യുതി രണ്ട് വിധത്തിലുണ്ടെന്ന് നിങ്ങൾക്കറിയാമല്ലോ, എ സിയും ഡി സിയും. തുടർച്ചയായി ഒരേ ദിശയിൽ പ്രവഹിക്കുന്ന വൈദ്യുതിയാണ് നേർധാരാ വൈദ്യുതി അഥവാ ഡി സി. ക്രമമായ ഇടവേളകളിൽ തുടർച്ചയായി ദിശ മാറിക്കൊണ്ടിരിക്കുന്ന വൈദ്യുതിയാണ് പ്രത്യാവർത്തിധാരാ വൈദ്യുതി അഥവാ എ സി. വൈദ്യുത കാന്തിക പ്രേരണ തത്വം പ്രയോജനപ്പെടുത്തി യാന്ത്രികോർജത്തെ വൈദ്യുതോർജമാക്കി മാറ്റുന്ന ഉപകരണമാണ് ജനറേറ്റർ.
ഒരു ജനറേറ്ററിൽ കാന്തിക ഫ്ലക്സ് സൃഷ്ടിക്കുന്ന ഭാഗത്തെ ഫീൽഡ് കാന്തം എന്ന് പറയുന്നു. ഒരു പച്ചിരുമ്പ് കോറിൽ കവചിത ചാലകക്കമ്പി ചുറ്റിയെടുത്ത ക്രമീകരണമാണ് ആർമേച്ചർ. ആർമേച്ചർ ടെർമിനലുമായി വിളക്കിച്ചേർത്ത പൂർണ്ണ വളയങ്ങളാണ് സ്ലിപ്പ് റിങ്ങുകൾ. സ്ലിപ്പ് റിങ്ങുകളുമായി സദാ സ്പർശിച്ചുകൊണ്ട് ബാഹ്യ സർക്യൂട്ടിലേക്ക് വൈദ്യുതി പ്രവഹിക്കുന്നതിനുള്ള ക്രമീകരണമാണ് ബ്രഷ്. ഒരു എ സി ജനറേറ്ററിൽ സ്ലിപ്പ് റിങ്ങുകൾ ഉപയോഗിക്കുമ്പോൾ ഡി സി ജനറേറ്ററിൽ സ്പ്ലിറ്റ് റിങ്ങുകളാണ് ഉപയോഗിക്കുന്നത്. സ്പ്ലിറ്റ് റിങ്ങുകളുടെ സഹായത്തോടെ ആർമേച്ചർ ഉൽപ്പാദിപ്പിക്കുന്ന ദിശ മാറുന്ന വൈദ്യുതിയെ ഒരേ ദിശയിലുള്ള വൈദ്യുതിയാക്കി മാറ്റുന്നു. ഒരു കാന്തവും കമ്പിച്ചുരുളും ഉപയോഗിച്ച് വൈദ്യുതകാന്തിക പ്രേരണം ഉണ്ടാവുന്ന വിധം മനസ്സിലാക്കിയല്ലോ. മറ്റൊരു രീതിയിൽ വൈദ്യുതകാന്തിക പ്രേരണം സാധ്യമാവുന്ന ഒരു പരീക്ഷണം നമുക്ക് ചെയ്തു നോക്കാം. ഒരു പച്ചിരുമ്പ് കോറിന് മുകളിൽ കവചിത കമ്പി കൊണ്ട് രണ്ട് ചുറ്റുകളുണ്ടാക്കുക. ആദ്യത്തെ കമ്പിച്ചുരുളിൻ്റെ അഗ്രങ്ങളെ ഒരു സെല്ലും സ്വിച്ചുമായും രണ്ടാമത്തെ ചുരുളിൻ്റെ അഗ്രങ്ങളെ ഒരു ബൾബുമായും ബന്ധിപ്പിക്കുന്നു. സ്വിച്ച് തുടർച്ചയായി ഓണാക്കുകയും ഓഫാക്കുകയും ചെയ്താൽ രണ്ടാമത്തെ കോയിലിലെ ബൾബ് കത്തുകയും അണയുകയും ചെയ്യുന്നത് കാണാൻ കഴിയും. ഒന്നാമത്തെ കോയിലിൽ ഡി സിക്ക് പകരം എ സിയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ രണ്ടാമത്തെ കോയിലിലെ ബൾബ് തുടർച്ചയായി പ്രകാശിക്കുന്നത് കാണാൻ സാധിക്കും. ഈ പ്രതിഭാസത്തെ മ്യൂച്വൽ ഇൻഡക്ഷൻ എന്ന് പറയുന്നു. അതായത് സമീപസ്ഥങ്ങളായി സ്ഥിതി ചെയ്യുന്ന രണ്ട് കമ്പിച്ചുരുളുകളിൽ ഒന്നിലെ വൈദ്യുത പ്രവാഹ തീവ്രതയിലോ ദിശയിലോ മാറ്റമുണ്ടാകുമ്പോൾ അതിനു ചുറ്റുമുള്ള കാന്തിക ഫ്ലക്സിന് മാറ്റമുണ്ടാകുന്നു. ഇതിൻ്റെ ഫലമായാണ് രണ്ടാമത്തെ കമ്പിച്ചുരുളിലും ഒരു ഇ എം എഫ് പ്രേരിതമാവുന്നത്. മ്യൂച്വൽ ഇൻഡക്ഷൻ തത്വം അടിസ്ഥാനത്തിലാണ് ഒരു ട്രാൻസ്ഫോമർ പ്രവർത്തിക്കുന്നത്. പവറിൽ വ്യത്യാസം വരാതെ എ സിയുടെ വോൾട്ടത ഉയർത്താനോ താഴ്ത്താനോ ഉപയോഗിക്കുന്ന ഉപകരണമാണ് ട്രാൻസ്ഫോമർ. വോൾട്ടത ഉയർത്തുമ്പോൾ അതിനെ സ്റ്റെപ്പ് അപ്പ് ട്രാൻസ്ഫോമർ എന്നും വോൾട്ടത താഴ്ത്തുമ്പോൾ അതിനെ സ്റ്റെപ്പ് ഡൗൺ ട്രാൻസ്ഫോമർ എന്നും വിളിക്കുന്നു. എൻ പി ഒരു ട്രാൻസ്ഫോമറിൻ്റെ പ്രൈമറിയിലെ ചുറ്റുകളുടെ എണ്ണവും എൻ എസ് സെക്കൻഡറിയിലെ ചുറ്റുകളുടെ എണ്ണവും വി പി പ്രൈമറിയിലെ വോൾട്ടതയും വി എസ് സെക്കൻഡറിയിലെ വോൾട്ടതയും കുറിക്കുന്നുവെങ്കിൽ N S divided by N P സമം V S divided by V P ആയിരിക്കും. ഒരു സ്റ്റെപ്പ് അപ്പ് ട്രാൻസ്ഫോമറിൽ സെക്കൻഡറിയിൽ പ്രൈമറിയിലേതിനേക്കാൾ കൂടുതൽ കനം കുറഞ്ഞ ചുറ്റുകൾ ഉപയോഗിക്കുന്നതിനാൽ അവിടുത്തെ പ്രതിരോധം കൂടുതലും കറണ്ട് കുറവും ആയിരിക്കും. ഒരു ട്രാൻസ്ഫോമറിനെ സംബന്ധിച്ചിടത്തോളം പ്രൈമറിയിലെ പവറും സെക്കൻഡറിയിലെ പവറും എല്ലായ്പ്പോഴും തുല്യമായിരിക്കും. അതായത് V P into I P സമം V S into I S ആയിരിക്കും. ഒരു സോളിനോയിഡിലൂടെ വൈദ്യുതി പ്രവഹിക്കുന്നതിൻ്റെ ഫലമായി അതേ സോളിനോയിഡിൽ പ്രേരിത വൈദ്യുതി ഉണ്ടാവാൻ സാധ്യതയുണ്ടോ?
ഒരു സോളിനോയിഡിലൂടെ എ സി കടന്നു പോവുകയാണെങ്കിൽ സോളിനോയിഡിന് ചുറ്റും മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാന്തിക മണ്ഡലം ഉണ്ടാകുന്നു. ഇതിൻ്റെ ഫലമായി ഇതേ സോളിനോയിഡിൽ ഒരു പ്രേരിത ഇ എം എഫ് ഉണ്ടാകുന്നു. ഈ പ്രേരിത ഇ എം എഫ് സർക്യൂട്ടിൽ പ്രയോഗിച്ച ഇ എം എഫിന് വിപരീത ദിശയിലായിരിക്കും. അതിനാൽ ഇത് ബാക്ക് ഇ എം എഫ് എന്നറിയപ്പെടുന്നു. ഈ ഇ എം എഫ് സർക്യൂട്ടിലെ സഫല വോൾട്ടത കുറയ്ക്കുകയും ഈ പ്രതിഭാസം സെൽഫ് ഇൻഡക്ഷൻ എന്ന പേരിൽ അറിയപ്പെടുകയും ചെയ്യുന്നു. സെൽഫ് ഇൻഡക്ഷൻ്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന ഒരു ഉപകരണമാണ് ഇൻഡക്ടർ. ഒരു സർക്യൂട്ടിലെ വൈദ്യുത പ്രവാഹത്തിലുണ്ടാകുന്ന മാറ്റങ്ങളെ എതിർക്കുന്ന കമ്പിച്ചുരുളാണ് ഇൻഡക്ടറുകൾ. എ സി സർക്യൂട്ടിൽ പവർ നഷ്ടം കൂടാതെ വൈദ്യുത പ്രവാഹം ആവശ്യാനുസരണം കുറയ്ക്കുന്നതിനാണ് ഇൻഡക്ടറുകൾ ഉപയോഗിക്കുന്നത്. എന്നാൽ ഡി സി സർക്യൂട്ടിൽ ഇൻഡക്ടറുകൾ ഉപയോഗിക്കാൻ കഴിയില്ല. വൈദ്യുതകാന്തിക പ്രേരണ തത്വം അനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരു ഉപകരണമാണ് ചലിക്കും ചുരുൾ മൈക്രോഫോൺ. ഒരു ചലിക്കും ചുരുൾ മൈക്രോഫോണിൽ കാന്തിക മണ്ഡലത്തിൽ സ്ഥിതി ചെയ്യുന്ന വോയിസ് കോയിൽ അതിനോട് ബന്ധിപ്പിച്ചിരിക്കുന്ന ഡയഫ്രത്തിൽ പതിക്കുന്ന ശബ്ദ തരംഗങ്ങൾക്കനുസൃതമായി കമ്പനം ചെയ്യുന്നു. ഇതിൻ്റെ ഫലമായി വോയിസ് കോയിൽ ശബ്ദത്തിനനുസൃതമായി വൈദ്യുത സിഗ്നൽ ഉണ്ടാക്കുന്നു. ഇവിടെ യാന്ത്രികോർജം വൈദ്യുതോർജമായി മാറുന്നു. ഇങ്ങനെ ലഭിക്കുന്ന വൈദ്യുത സിഗ്നലുകൾ ദുർബലമായതിനാൽ ഇവയെ ശാക്തീകരിക്കുന്നതിനായി ആംപ്ലിഫയറിലെത്തിക്കുന്നു. ആംപ്ലിഫയറിലെത്തുന്ന സിഗ്നലുകൾ ശക്തി വർദ്ധിച്ച ശേഷം ലൗഡ് സ്പീക്കറിലേക്ക് അയക്കുകയും ശബ്ദം പുനഃസൃഷ്ടിക്കപ്പെടുകയും ചെയ്യുന്നു. എ സി ജനറേറ്ററുകൾ ഉപയോഗിച്ചാണ് വിതരണാവശ്യത്തിനുള്ള വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത്. ഇത്തരം ജനറേറ്ററുകളിൽ അണക്കെട്ടിലെ ജലം, ന്യൂക്ലിയർ ഊർജം, നീരാവി, കാറ്റ് തുടങ്ങിയ നിരവധി മാർഗങ്ങൾ ഉപയോഗിച്ച് യാന്ത്രികോർജം ലഭ്യമാക്കുന്നു. ദൂരസ്ഥലങ്ങളിലേക്ക് പവർ പ്രേഷണം ചെയ്യുമ്പോൾ ചാലകത്തിൽ താപരൂപത്തിൽ ഊർജ്ജനഷ്ടം ഉണ്ടാകും. ഇത് പ്രസരണ നഷ്ടം എന്നറിയപ്പെടുന്നു. പവർ പ്രേഷണം തുടർച്ചയായ പ്രക്രിയ ആയതുകൊണ്ട് സമയം ടി കുറയ്ക്കുക പ്രായോഗികമല്ല. കൂടാതെ ചാലകത്തിൻ്റെ പ്രതിരോധം കുറയ്ക്കുന്നതിലും സാങ്കേതിക തടസ്സങ്ങളുണ്ട്. അതിനാലാണ് പവർ സ്റ്റേഷനിൽ വച്ച് തന്നെ ഒരു സ്റ്റെപ്പ് അപ്പ് ട്രാൻസ്ഫോമർ ഉപയോഗിച്ച് വോൾട്ടത ഉയർത്തുന്നതിലൂടെ കറണ്ട് കുറയുകയും തൽഫലമായി താപരൂപേണയുള്ള ഊർജ്ജനഷ്ടം കുറയ്ക്കാനും കഴിയുന്നു. പവർ പ്രേഷണത്തിൻ്റെ വിവിധ ഘട്ടങ്ങളിൽ സബ്സ്റ്റേഷനുകളിൽ വച്ച് വോൾട്ടത ക്രമമായി താഴ്ത്തുകയും വിതരണ ട്രാൻസ്ഫോമറിലേക്ക് പതിനൊന്ന് കെ വിയിൽ വൈദ്യുതി എത്തിക്കുകയും ചെയ്യുന്നു. ഗാർഹിക ആവശ്യങ്ങൾക്കുള്ള ഇരുന്നൂറ്റി മുപ്പത് വോൾട്ട് ലഭിക്കുന്നത് വിതരണ ട്രാൻസ്ഫോമറിൽ നിന്നാണ്. വിതരണ ട്രാൻസ്ഫോമറിൻ്റെ ഔട്ട്പുട്ടിൽ നിന്ന് നാല് വയറുകളാണ് പുറത്തു വരുന്നത്. ഇതിൽ ഒന്ന് ന്യൂട്രലും മൂന്നെണ്ണം ഫേസുകളുമാണ്. ഫേസിനും ന്യൂട്രലിനും ഇടയിലുള്ള പൊട്ടൻഷ്യൽ വ്യത്യാസം ഇരുന്നൂറ്റി മുപ്പത് വോൾട്ടും രണ്ട് ഫേസ് ലൈനുകൾക്കിടയിലുള്ള പൊട്ടൻഷ്യൽ വ്യത്യാസം നാനൂറ് വോൾട്ടുമായിരിക്കും.
വൈദ്യുതോർജം അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് watt hour meter. Kilo watt hour അഥവാ കെ ഡബ്ല്യു എച്ച് യൂണിറ്റിലാണ് വൈദ്യുതോർജം അളക്കുന്നത്. നാം ഉപയോഗിച്ച വൈദ്യുതോർജം കിലോ വാട്ട് അവറിൽ കണക്കാക്കാൻ ഉപകരണത്തിൻ്റെ വാട്ടിലുള്ള പവറിനെ മണിക്കൂറിലുള്ള സമയം കൊണ്ട് ഗുണിച്ച ശേഷം ആയിരം കൊണ്ട് ഹരിച്ചാൽ മതിയാകും. ഫ്യൂസിന് പകരമായി ശാഖാ സർക്യൂട്ടിൽ ഉപയോഗിക്കുന്ന സംവിധാനമാണ് എം സി ബി അഥവാ മിനിയേച്ചർ സർക്യൂട്ട് ബ്രേക്കർ. സർക്യൂട്ടിൽ ഷോർട്ട് സർക്യൂട്ട്, ഓവർലോഡ് എന്നിവ മൂലം അമിത വൈദ്യുത പ്രവാഹമുണ്ടാകുമ്പോൾ എം സി ബി സ്വിച്ച് സ്വയം നിയന്ത്രിതമായി സർക്യൂട്ട് വിച്ഛേദിക്കപ്പെടുന്നു. സർക്യൂട്ടിലെ പ്രശ്നം പരിഹരിച്ച ശേഷം എം സി ബി സ്വിച്ച് ഓണാക്കി സർക്യൂട്ട് പൂർവ്വസ്ഥിതിയിലാക്കാം. ഇൻസുലേഷൻ തകരാർ മൂലമോ മറ്റോ സർക്യൂട്ടിൽ കറണ്ട് ലീക്ക് ഉണ്ടായാൽ സർക്യൂട്ട് ഓട്ടോമാറ്റിക്കായി വിച്ഛേദിക്കപ്പെടുന്ന സംവിധാനമാണ് എർത്ത് ലീക്കേജ് സർക്യൂട്ട് ബ്രേക്കർ അഥവാ E L C B. E L C ബിക്ക് പകരം കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തുന്ന ആർ സി സി ബി ആണ് ഇപ്പോൾ കൂടുതലായി ഉപയോഗിക്കുന്നത്. നമ്മുടെ വീടുകളിൽ ലഭിക്കുന്ന വൈദ്യുതി എ സി ആയിരിക്കും. എന്നാൽ പല ഉപകരണങ്ങളും പ്രവർത്തിക്കുന്നത് ഡി സിയിലാണല്ലോ. ഇവയിലെല്ലാം എ സിയെ ഡി സി ആക്കി മാറ്റുന്ന റെക്ടിഫയർ സംവിധാനമാണ് ഉപയോഗിക്കുന്നത്. ഡയോഡ് എന്നറിയപ്പെടുന്ന ഒരു ഇലക്ട്രോണിക് ഘടകമാണ് ഇതിൻ്റെ പ്രധാന ഭാഗം. ഇനി നമുക്ക് നാലാമത്തെ യൂണിറ്റായ പ്രകാശത്തിൻ്റെ പ്രതിപതനം വിശകലനം ചെയ്യാം. വസ്തുക്കളുടെ ഉപരിതലങ്ങളിൽ തട്ടി പ്രകാശരശ്മികൾ അതേ മാധ്യമത്തിലേക്ക് തന്നെ തിരികെ വരുന്നതാണ് പ്രകാശ പ്രതിപതനം. മിനുസമുള്ള പ്രതലങ്ങളിൽ തട്ടി പ്രകാശം പ്രതിപതിക്കുമ്പോൾ പതനകോണും പ്രതിപതനകോണും തുല്യമായിരിക്കും. അതുപോലെ പതനരശ്മിയും പ്രതിപതനരശ്മിയും പതനബിന്ദുവിലേക്ക് പ്രതിപതന തലത്തിന് വരയ്ക്കുന്ന ലംബവും ഒരേ തലത്തിലായിരിക്കും. ഇവ പ്രതിപതന നിയമങ്ങൾ എന്ന് അറിയപ്പെടുന്നു. മിനുസമല്ലാത്ത പ്രതലത്തിൽ പതിക്കുമ്പോൾ പ്രകാശം ക്രമരഹിതമായി പ്രതിപതിക്കുന്നതാണ് വിസരിത പ്രതിപതനം. സമതല ദർപ്പണങ്ങളെക്കുറിച്ചും ഗോളീയ ദർപ്പണങ്ങളെക്കുറിച്ചും നിങ്ങൾ ചെറിയ ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ടല്ലോ. ഇവയിലെല്ലാം ക്രമപ്രതിപതനമാണ് നടക്കുന്നത്. പ്രകാശത്തിൻ്റെ പ്രതിപതന നിയമത്തെ അടിസ്ഥാനമാക്കി വിവിധതരം ദർപ്പണങ്ങൾ രൂപീകരിക്കുന്ന പ്രതിബിംബത്തിൻ്റെ സ്ഥാനവും സ്വഭാവവും വലിപ്പവും നമുക്ക് നിർണ്ണയിക്കാനാകും. ഒരു സമതല ദർപ്പണം എല്ലായ്പ്പോഴും വസ്തുവിൻ്റെ അതേ വലിപ്പമുള്ള മിഥ്യാപ്രതിബിംബം രൂപീകരിക്കുന്നു. ദർപ്പണത്തിൽ നിന്ന് വസ്തുവിലേക്കുള്ള അകലവും ദർപ്പണത്തിൽ നിന്ന് പ്രതിബിംബത്തിലേക്കുള്ള അകലവും എല്ലായ്പ്പോഴും തുല്യമായിരിക്കും. രണ്ട് സമതല ദർപ്പണങ്ങളെ അരികുകൾ ചേരുന്ന വിധത്തിൽ ക്രമീകരിച്ച ശേഷം അതിനു മുന്നിൽ ഒരു വസ്തു വയ്ക്കുകയാണെങ്കിൽ ദർപ്പണത്തിനുള്ളിൽ രൂപം കൊള്ളുന്ന പ്രതിബിംബങ്ങളുടെ എണ്ണം എൻ സമം മുന്നൂറ്റി അറുപത് ഡിവൈഡഡ് ബൈ തീറ്റ മൈനസ് ഒന്ന് എന്ന സമവാക്യം അനുസരിച്ച് നമുക്ക് കണ്ടെത്താനാകും. ഇവിടെ തീറ്റ സൂചിപ്പിക്കുന്നത് ദർപ്പണങ്ങൾക്കിടയിലുള്ള കോണളവാണ്.
കോൺകേവ് കോൺവെക്സ് ദർപ്പണങ്ങൾ രൂപീകരിക്കുന്ന പ്രതിബിംബത്തിൻ്റെ സ്ഥാനവും സ്വഭാവവും നമ്മൾ ചെറിയ ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ടല്ലോ. ഈ ദർപ്പണങ്ങൾ എവിടെയെല്ലാമാണ് ഉപയോഗിക്കുന്നത്? വാഹനങ്ങളിൽ റിയർ വ്യൂ മിററായി ഉപയോഗിക്കുന്നത് കോൺവെക്സ് ദർപ്പണമാണ്. സോളാർ ഫർണസുകളിലും റിഫ്ലക്ടറുകളിലും നാം കോൺകേവ് ദർപ്പണം ഉപയോഗിക്കുന്നു. ഒരു ദർപ്പണത്തിൻ്റെ ഫോക്കസ് ദൂരം എഫ്, വസ്തുവിലേക്കുള്ള അകലം യു, പ്രതിബിംബത്തിലേക്കുള്ള അകലം വി ഇവ തമ്മിൽ ബന്ധിപ്പിക്കുന്ന സമവാക്യം ദർപ്പണ സമവാക്യം എന്ന പേരിൽ അറിയപ്പെടുന്നു. അതായത് വൺ ബൈ എഫ് സമം one by U plus one by V ആയിരിക്കും. ന്യൂ കാർട്ടീഷ്യൻ ചിഹ്ന രീതി പരിഗണിച്ചായിരിക്കണം യു, വി, എഫ് ഇവയുടെ വിലകൾ ദർപ്പണ സമവാക്യത്തിൽ ആരോപിക്കേണ്ടത്. ന്യൂ കാർട്ടീഷ്യൻ ചിഹ്നരീതി അനുസരിച്ച് ദർപ്പണത്തിൻ്റെ പോൾ ഒറിജിനായി കണക്കാക്കിയാണ് നീളം അളക്കുന്നത്. എല്ലാ അളവുകളും ഒറിജിനിൽ നിന്നാണ് അളക്കേണ്ടത്. ഒറിജിനിൽ നിന്ന് വലത്തോട്ട് അളക്കുന്നവ പോസിറ്റീവും എതിർദിശയിൽ അളക്കുന്നവ നെഗറ്റീവുമായിരിക്കും. എക്സ് അക്ഷത്തിന് മുകളിലേക്കുള്ള ദൂരം പോസിറ്റീവും താഴേക്കുള്ളത് നെഗറ്റീവുമായിരിക്കും. പ്രതിബിംബത്തിൻ്റെ ഉയരവും വസ്തുവിൻ്റെ ഉയരവും തമ്മിലുള്ള അനുപാത സംഖ്യയാണ് ആവർത്തനം അഥവാ മാഗ്നിഫിക്കേഷൻ. മാഗ്നിഫിക്കേഷൻ എം സമം H I divided by H O ആയിരിക്കും. ഇത് മൈനസ് വി ബൈ യുവിന് തുല്യമായിരിക്കും. മാഗ്നിഫിക്കേഷൻ ഒന്നായിരിക്കുമ്പോൾ വസ്തുവിൻ്റെ വലിപ്പവും പ്രതിബിംബത്തിൻ്റെ വലിപ്പവും തുല്യമായിരിക്കും. ഒരു കോൺവെക്സ് ദർപ്പണം രൂപീകരിക്കുന്ന പ്രതിബിംബം എപ്പോഴും ചെറുതായിരിക്കും. ഒരു റിയർ വ്യൂ മിററിൽ രൂപപ്പെടുന്ന പ്രതിബിംബം കാണുന്ന ഡ്രൈവർക്ക് പിന്നിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ വളരെ അകലത്തിലാണ് എന്ന തോന്നൽ ഉണ്ടാക്കുന്നു. ഇത് അപകടങ്ങൾക്ക് കാരണമാകുന്നു. വാഹനങ്ങളുടെ റിയർ വ്യൂ മിററിൽ "Objects in the mirror are closer than they appear" എന്ന് എഴുതി വച്ചിരിക്കുന്നത് ഇത് ഒഴിവാക്കാനാണെന്ന് മനസ്സിലായില്ലേ?
physics ഇനെ ആസ്പദമാക്കിയുള്ള രണ്ടാമത്തെ ക്ലാസ് അവതരിപ്പിച്ചത് Kudavoor A K M high school അധ്യാപകൻ Ajith V R. Vijayavani S S L C പരീക്ഷാ സഹായി.
വിദ്യാഭ്യാസ രംഗം സമാപിച്ചു.